News16 Kerala.
പ്രക്ഷോഭകരെ തൂക്കിലേറ്റിയാൽ ശക്തമായ തിരിച്ചടിയുണ്ടാകും, ഇറാന് മുന്നറിയിപ്പുമായി ട്രംപ്. ഇറാനിൽ നടക്കുന്ന പ്രതിഷേധങ്ങൾക്കിടെ പ്രക്ഷോഭകരെ തൂക്കിലേറ്റിയാൽ ശക്തമായ തിരിച്ചടിയുണ്ടാകുമെന്ന US president Donald ട്രംപിന്റെ മുന്നറിയിപ്പ്. ഇറാനിൽ വൻതോതിലുള്ള അടിച്ചമർത്തൽ നടക്കുന്നുണ്ടെന്നും ആയിരക്കണക്കിന് ആളുകളെ കൊല്ലുന്നുണ്ടെന്നും ട്രംപ് പറഞ്ഞു. ഇറാനിൽ വധശിക്ഷ നടപ്പാക്കാനുള്ള സാധ്യത വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ട്രംപിന്റെ പ്രസ്താവന. അവർ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ ഞങ്ങൾ വളരെ ശക്തമായ നടപടി സ്വീകരിക്കും, ട്രംപ് CBS ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. ഇറാനിൽ നടക്കുന്ന കാര്യങ്ങൾ താൻ ആശങ്കാകുലനാണെന്നും അവിടെ നടക്കുന്ന കൊലപാതകങ്ങളുടെ വ്യാപ്തിയെക്കുറിച്ച് കൃത്യമായ വിവരം ലഭിച്ചിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇറാനിൽ പ്രക്ഷോഭകർ കൊല്ലപ്പെട്ടാൽ അമേരിക്ക ഇടപെടുമെന്ന് ട്രംപ് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇറാനിയൻ ജനത പ്രതിഷേധം തുടരുമെന്നും സഹായം ഉടൻ എത്തുമെന്നും ട്രംപ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരുന്നു. അതിനിടെ ഇറാനിയൻ സുരക്ഷാ മേധാവി അലി ലാറിജാനി ട്രംപിനെയും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെയും ഇറാനിലെ ജനങ്ങളുടെ പ്രധാന കൊലയാളികൾ എന്ന് വിശേഷിപ്പിച്ചിരുന്നു. ട്രംപ് ഇറാനിയൻ ജനതയെ സർക്കാർ സ്ഥാപനങ്ങൾ പിടിച്ചെടുക്കാൻ പ്രോത്സാഹിപ്പിച്ചതിന് പിന്നാലെയാണ് ലാറിജാനിയുടെ പ്രതികരണം. ഐക്യരാഷ്ട്രസഭയിലെ ഇറാന്റെ അംബാസിഡർ അമീർ സയ്യിദ് ഇറാവിനിയും ട്രംപിനെതിരെ രംഗത്തെത്തി. ട്രംപ് ഇറാനിയൻ രാഷ്ട്രീയ അസ്ഥിരത പ്രോത്സാഹിപ്പിക്കുകയും അക്രമം ഇളക്കിവിടുകയും ചെയ്യുന്നതായി അദ്ദേഹം ആരോപിച്ചു. ഇത് ഇറാനിയൻ പരമാധികാരത്തിനും ദേശീയ സുരക്ഷയ്ക്കും ഭീഷണിയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇറാൻ ഭരണകൂടം പ്രതിഷേധങ്ങൾ അടിച്ചമർത്താൻ വധശിക്ഷ ഉപയോഗിക്കുമോ എന്ന ആശങ്ക വർദ്ധിച്ചിട്ടുണ്ട്. ദൈവത്തിനെതിരെ യുദ്ധം പ്രഖ്യാപിക്കുക എന്ന കുറ്റം ചുമത്തി ചില പ്രതികൾക്ക് വധശിക്ഷ ലഭിക്കാമെന്ന് പ്രോസിക്യൂട്ടർമാർ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച ടെഹ്റാനിലെ കരാച്ച് നഗരത്തിൽ അറസ്റ്റിലായ 26 വയസ്സുള്ള ഇർഫാൻ സോൾട്ടാനിയെ വധശിക്ഷയ്ക്ക് വിധിക്കുകയും ബുധനാഴ്ച തൂക്കിലേറ്റാൻ സാധ്യതയുണ്ടെന്നും ഇറാൻ ഹ്യൂമൻ റൈറ്റ്സ് ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടുണ്ട്. ഇറാനിൽ നടക്കുന്ന പ്രതിഷേധങ്ങളിൽ ഇതുവരെ 2403 പേർ കൊല്ലപ്പെട്ടുവെന്നാണ് US ആസ്ഥാനമായുള്ള ഹ്യൂമൻ റൈറ്റ്സ് ആക്ടിവിറ്റീസസ് ന്യൂസ് ഏജൻസിയുടെ റിപ്പോർട്ട്. ഇതിൽ 18 വയസ്സിൽ താഴെയുള്ള 12 പേരും ഉൾപ്പെടുന്നു. 18,137 പേരെ അറസ്റ്റ് ചെയ്തതായും ന്യൂസ് ഏജൻസി അറിയിച്ചു. ഇറാനിയൻ സ്റ്റേറ്റ് ടെലിവിഷൻ ആദ്യമായി മരണങ്ങളെക്കുറിച്ച് പ്രതികരിച്ചിരുന്നു. നിരവധി രക്തസാക്ഷികൾ ഉണ്ടെന്നായിരുന്നു റിപ്പോർട്ടിൽ വ്യക്തമാക്കിയത്. ഇറാനിലെ സാമ്പത്തിക തകർച്ചയും രാഷ്ട്രീയ അടിച്ചമർത്തലും കാരണം പൊട്ടിപ്പുറപ്പെട്ട പ്രതിഷേധങ്ങൾ ഇപ്പോൾ മൂന്നാം വാരത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇത് രാജ്യത്തെ മതഭരണകൂടത്തിന് നേരിട്ടുള്ള വെല്ലുവിളിയായി മാറിയിട്ടുണ്ട്. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം നാടിനൊപ്പം നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.